സർ നമസ്കാരം.
നമസ്കാരം ഐശ്വര്യ.
സാർ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസാണ് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മൂന്നാമത്തെ പ്രത്യക്ഷത്തിൽ മൂന്നാമത്തെ അതിജീവിതയുടെ പരാതി എടുത്തതിന്റെ പേരിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിനെതിരെയുള്ള പരാതികൾ നോക്കുമ്പോൾ ഒരു അതിജീവിതയുടെ ഭർത്താവ് കൊടുത്ത പരാതിയും ഇടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വന്ന രണ്ട് കേസിലും അദ്ദേഹത്തിന് അറസ്റ്റ് ഉണ്ടായിരുന്നില്ല, not arrest കിട്ടി, മുൻകൂർ ജാമ്യം കിട്ടി, അങ്ങനെ സേഫ് സോണിലായിരുന്നു. പിന്നീടാണ് അതിജീവിതയുടെ തന്നെ ഭർത്താവ്, മാധ്യമപ്രവർത്തകയായ ഒരു അതിജീവിതയുടെ ഭർത്താവ് പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല.
അതെ.
പിന്നീട് അതിന്റെ ഒരു ഫോളോ അപ്പും കേട്ടതുമില്ല.
ആ
അതിനിടയിലാണ് ഇപ്പോൾ നാലാമത്തെ ഒരു പരാതി, അതായത് മൂന്നാം അതിജീവിതയായ നാലാം പരാതിക്കാരി NRI ആയിട്ടുള്ളൊരു യുവതി കൊടുത്ത കേസിന്റെ പുറത്ത് അർദ്ധരാത്രിയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാവുന്നത്.
അതെ.
അപ്പൊ അതിനിടയിൽ നമ്മൾ മുങ്ങിപ്പോയ അല്ലെങ്കിൽ അധികം ചർച്ചയാവാതിരുന്ന ഒരു കേസാണ് അതിജീവിതയുടെ ഭർത്താവ് കൊടുത്തൊരു കേസ്. ഇപ്പൊ ഇപ്പോ റീസെന്റ് ആയിട്ടുള്ള കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇപ്പോ പ്രൊവിഡന്റ് വാറണ്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്നിപ്പോ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. ഇതിനിടയിൽ മുങ്ങിപ്പോയ ആ അതിജീവിതയുടെ ഭർത്താവ് കൊടുത്ത പരാതിയെ പറ്റി സംസാരിക്കുമ്പോൾ ഇതിന് നിയമപരമായിട്ട് എന്ത് സാധുതയാണ് സാർ ഉള്ളത്?
അതായത് ഇത് BNS ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 84 അനുസരിച്ചാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. പരാതി കൊടുത്തത് DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ്.
അതെ.
അത് നിയമം പറയണതനുസരിച്ച് ഭർത്താവ് ഈ രാഹുൽ മാങ്കൂട്ടം ബന്ധപ്പെട്ട സ്ത്രീ വിവാഹിതയായിരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അറിവുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ആ യുവതിയുടെ ഭർത്താവ് കൊടുക്കുന്ന പരാതിയിന്മേൽ ശിക്ഷയുണ്ടാകും. അത് 2 വർഷമോ ഫൈനോ രണ്ടും കൂടെ ആകാം. ആ നിയമത്തിന്റെ സ്വഭാവം it's non വാറണ്ടോട് കൂടി അറസ്റ്റ് ചെയ്യാവൂ. സീരിയസ് ക്രൈം അല്ല. ബെയിലബിൾ എന്ന് പറയുമ്പം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ബെയിലബിൾ നോൺ ബെയിലബിൾ എന്ന് പറയുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. ബെയിലബിൾ എന്ന് പറയുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് കൊണ്ട് തന്നെ മുമ്പ് തന്നെ കൊടുക്കാം. അപ്പം നമ്മുടെ റൈറ്റാണ്, ബെയിൽ is my right. ആ കോടതി പറഞ്ഞാൽ സെക്യൂരിറ്റി കൊടുക്കുകയാണെങ്കിൽ എനിക്ക് കോടതി ജാമ്യം തന്നേ ഒക്കുള്ളൂ if it's a bailable offence. Non bailable എന്ന് പറയുമ്പോൾ കോടതിയുടെ ഡിസ്ക്രിഷനാണ്, ഇയാൾ പുറത്തു പോയാൽ അത് കോടതിയുടെ ഡിസ്ക്രിഷനാണ്. അത് ആ ക്രൈമിന്റെ ഡയമെൻഷൻ അനുസരിച്ചാണ് അത് മാറുന്നത്. അപ്പോൾ it is ഇവിടെ ബെയിലബിൾ ആണ്. സെക്ഷൻ 84 of BNS അനുസരിച്ച് ബെയിലബിൾ ആണ്.
ഓക്കെ.
ട്രയബിൾ ബൈ എനി മജിസ്ട്രേറ്റ്, അതാണ് 2 വർഷം ശേഷം. പക്ഷെ ഇതിനകത്ത് മറ്റ് കേസുകളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ എന്താണ് ശിക്ഷിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ടായിരിക്കും. കാരണം നിങ്ങൾ ഒരു ബലാത്സംഗം നിങ്ങൾക്ക് പല പ്രാവശ്യം പല മാസങ്ങളിലായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനൊക്കില്ല. അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളായിട്ട് വരും.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിനൊരു പുതിയ വകുപ്പുണ്ടാകണം IPC-യിൽ, ഇഷ്ടബലാത്സംഗത്തിന് എത്ര ശിക്ഷ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ആണ് ഈ കേസ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ കാണുന്നത് ഈ വ്യക്തികൾ, കേസ് കൊടുത്തിരുന്ന വ്യക്തികൾ തമ്മിൽ ഏതോ ഒരു ഡിസ്കഷൻ, ഡയലോഗ് നടക്കുന്നുണ്ട് at the behest of somebody else. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുക എന്നുള്ളതാണ് കൃത്യമായ നീക്കം. ഈ ഇപ്പോഴത്തെ കൊടുത്തിരുന്ന ഈ കേസ്, അതായത് BNS 84 അനുസരിച്ചുള്ള പരാതി രാഹുൽ മാങ്കൂട്ടം പൂട്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടം തന്നെ സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഈ സ്ത്രീയായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു, ഈ സ്ത്രീയായിട്ട് ബന്ധമുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഈ സ്ത്രീ വിവാഹിതയായിരുന്നു. അപ്പൊ ഈ സ്ത്രീയുടെ ഭർത്താവ് പരാതി കൊടുക്കുന്നു. അപ്പൊ കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. മനസ്സിലായോ? കണ്ടീഷൻസ് ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ.
അത് ശിക്ഷ കുറവാണ്, ബെയിലബിൾ ആണ്, പക്ഷേ അത് ശിക്ഷിക്കപ്പെടാം. അതുകൊണ്ട് ബോധപൂർവമാണ് മറ്റ് കേസുകളൊക്കെ വന്നതിന് ശേഷം ഇതും കൂടെ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? മറ്റ് കേസ് ഇത് രക്ഷപ്പെട്ടാലും ഇത് രക്ഷപ്പെടില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം തന്നെ സമ്മതിച്ചിരിക്കുന്നു, അത് നിഷേധിച്ചിട്ടില്ല.
ഓക്കെ സാർ, പക്ഷേ ഇത് പ്രൈമറി കംപ്ലൈനന്റ് എന്ന് പറയുന്നത് വിക്ടിം തന്നെയല്ലേ?
അപ്പൊ
ഈ സ്ത്രീയല്ലേ പ്രൈമറി കംപ്ലൈനന്റ് ആയിട്ട് വരുന്നത്?
അല്ലല്ല, ഈ കേസ് പറയുന്നത് സ്ത്രീയുടെ ഭർത്താവ് പരാതി കൊടുത്തിട്ട് ഇതിനകത്ത്.
ഭർത്താവ് പരാതി കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ് വാലിഡ് ആവുക? എന്റെ ഭാര്യ എന്നെ ചതിച്ച് വേറൊരാളുടെ കൂടെ പോയി എന്നുള്ളതൊരു
അതാണ് അത് ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 84 അനുസരിച്ച് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അവിടെയാണ് നമ്മൾ വേറൊരു പോയിന്റിലേക്ക് വരേണ്ടത്. രാഹുൽ മാങ്കൂട്ടം ഈ പരാതി, സ്ത്രീയുടെ ഹസ്ബൻഡ് കൊടുത്ത പരാതിയിൽ, DGP കൊടുത്ത ഈ പരാതിയിൽ നടപടിയെടുക്കാൻ കാത്തു നിൽക്കാതെ, അതിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കാതെ, അയാൾ ചെയ്യേണ്ടത്, അയാൾ സുപ്രീം കോടതിയിലേക്ക് ആർട്ടിക്കിൾ 32 അനുസരിച്ച് ഡയറക്റ്റ് റിട്ട് ജൂറിസ്ഡിക്ഷൻ ആണ്. ഏത് പൗരനും സുപ്രീം കോടതി നേരിട്ട് പോകാം when the fundamental rights are violated. അത് അനുസരിച്ച് അയാൾ സുപ്രീം കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാനാണ് അണ്ടർ ആർട്ടിക്കിൾ 32. കാരണം ഇത് എന്ന് പറയുന്നത് പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമം IPCയുടെ സെക്ഷൻ 497 അനുസരിച്ച് അഡൽട്ടറിയാണ് ഈ സാധനം. വിവാഹിതയായ ഒരു സ്ത്രീ, അവർ വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു പുരുഷനെ അവരുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിന് അയാൾക്കെതിരെ കേസ് കൊടുക്കാം. അത് ക്രിമിനൽ കേസാണ്, അയാൾക്ക് 5 വർഷം വരെ ശിക്ഷ തരാം എന്നാണ് സെക്ഷൻ 497 of IPC പറയുന്നത്.
സാർ, പക്ഷെ വിവാഹിതയായ സ്ത്രീ കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമല്ലേ ഇത്? അപ്പൊ അതിൽ പുരുഷൻ മാത്രം എങ്ങനെയാണ്?
അറിഞ്ഞുകൊണ്ടാണ് അതാണ് അത് അതിനകത്ത് വരുന്നത്. അതിന്റെ നിയമം ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ 1860-ലെ IPC അങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ട 2028-ൽ ഒരു ഫേമസ് ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. 5 അംഗ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിൻ്റെയാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് എന്ന് പറഞ്ഞാൽ മിനിമം 5 പേര് വേണം. അത് ആർട്ടിക്കിൾ 143 അനുസരിച്ച് ചീഫ് ജസ്റ്റിസ് ഉണ്ടാക്കണതാണ്. ചീഫ് ജസ്റ്റിസ് അതിനകത്ത് അംഗമായിരിക്കണം നിർബന്ധമൊന്നുമില്ല.
അപ്പൊ ആ 497 അനുസരിച്ച് whoever has sexual intercourse with a person who is on whom he knows or has reason to believe to the wife of another man without the consent or connivance of that man, such sexual intercourse not amounting to the offense of rape is guilty of offense of adultery and imprisonment of 5 years.
ഉം.
അതായത് ആ സ്ത്രീയുടെ ഭർത്താവ് അറിയാതെ ഭർത്താവിന്റെ അനുവാദത്തോടു കൂടിയാണെങ്കിൽ അത് ശിക്ഷയല്ല. മനസ്സിലായോ? അതായത് എൻ്റെ വീട്ടിലിരിക്കുന്ന ഒരു സാധനം ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അത് കുറ്റമല്ല. അയാൾ എന്നെ അറിയാതെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ മോഷണമല്ലേ?
ഉം.
അതുപോലെ ഈ ഭാര്യ ഭർത്താവ് അറിഞ്ഞുകൊണ്ട് ഭാര്യ വേറെ ആൾക്ക് കൊടുത്താൽ കുഴപ്പം, പിമ്പിങ് ഒഫൻസ് അല്ല എന്നാണ് ഈ 497 അനുസരിച്ച് പറയണത്. കാരണം ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവിന്റെ പ്രോപ്പർട്ടിയാണ്.
ഉം. പക്ഷേ
അയാൾക്ക് എൻ്റെ പശു വേറൊരാളുടെ പാടം നശിപ്പിക്കുകയാണെങ്കിൽ പശുവിനെതിരെ കേസെടുക്കും, എനിക്കെതിരല്ലേ കേസെടുക്കുള്ളൂ.
അത് ഓക്കെ സാർ. ഇപ്പൊ സാറ് പറഞ്ഞ ഉദാഹരണം വെച്ച് ഞാൻ ചോദിക്കട്ടെ, എന്റെ വീട്ടിലിരിക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ പ്രോപ്പർട്ടിയാണ് എന്നുള്ളത് എത്രത്തോളം പേഴ്സണലി ഞാൻ അക്സെപ്റ്റ് അതിൽ അഭിപ്രായം പറയുന്നില്ല. പക്ഷെ ഇപ്പൊ നമ്മുടെ മകള് ഒരു എന്റെ കുട്ടി അവളുടെ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ വേറൊരാളുടെ കൂടെ അവൾ ഒളിച്ചോടി പോവാണ്. അപ്പൊ എന്റെ വീട്ടിലിരിക്കുന്ന എന്റെ വസ്തുവാണ്, എന്റെ പ്രോപ്പർട്ടിയാണ് എന്റെ മകള്. എന്റെ മകള് വേറൊരാളുടെ കൂടെ പോയി കഴിഞ്ഞാല് അയാൾക്കെതിരെ ഞാൻ പരാതി കൊടുക്കാൻ പറ്റുമോ? മീൻസ്
അല്ല, മകളെന്നുള്ളതല്ല, മറ്റേ ഭർത്താവും ഭാര്യയും എന്ന് പറയുന്ന ഒരു കോൺട്രാക്ട് ഉണ്ട്. ആ കോൺട്രാക്ട് അനുസരിച്ചല്ലേ നമ്മൾ അതുകൊണ്ട് രജിസ്റ്റർ ഒക്കെ ചെയ്യുന്നത്, ഭർത്താവും ഭാര്യ.
ഭർത്താവ് ഭർത്താവ് ഭാര്യ എന്ന് പറയുന്ന ഭർത്താവിന്റെ പ്രോപ്പർട്ടി ആണോ അങ്ങനെ?
അത് അല്ല, ഞാൻ പ്രോപ്പർട്ടി എന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ.
സെക്ഷൻ 497 of IPC പറഞ്ഞിരുന്നു എന്നാണ് ഞാൻ ഈ പറയണേ.
ഓക്കെ.
മനസ്സിലായോ? അഡൾട്ടറി എന്ന് മനസ്സിലായി. ആ നിയമത്തിനെ 2018 ആ നിയമം സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് റദ്ദ് ചെയ്യുന്നു.
ഉം.
അത് റദ്ദ് ചെയ്യാനുള്ള കാരണം, ജോസഫ് ഷൈൻ എന്ന് പറഞ്ഞ ഒരാൾ അയാളുടെ കൂട്ടുകാരനെതിരെ ഇങ്ങനത്തെ കേസ് കൊടുത്തപ്പോൾ അയാളൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ട് ജോസഫ് ഷൈൻ കൊടുക്കുന്ന ആർട്ടിക്കിൾ 32 അനുസരിച്ച് സുപ്രീം കോടതിയിൽ പോകുന്ന അതിൻ്റെ വിധിയാണ് അഞ്ചംഗ ബെഞ്ചിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന്റെ വിധി, 2018 സെപ്റ്റംബർ 27 വരുന്ന വിധി.
ഓ. ഉം.
അതിനകത്ത് അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ജസ്റ്റിസ് ദീപക് മിശ്രയായിരുന്നു ചീഫ് ജസ്റ്റിസ്. അതിനകത്ത് അവർ പറയുന്നത് ഈ സെക്ഷൻ 497 of IPC എന്ന് പറയുന്നത് അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ്.
ഉം.
എങ്ങനെയാണ്? It violates article 14, that is right of equality, equal justice before law.
ഉം.
15, ഒരു ഡിസ്ക്രിമിനേഷനും പാടില്ല എന്നുള്ളത്. Article 21, right to life.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്നത് റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് right to live with dignity എന്ന് സുപ്രീം കോടതി വ്യാഖ്യാനം കൊടുക്കുന്നത് 1978 Maneka Gandhi versus Union Government Union of India എന്നുള്ളതിൻ്റെ ഒരു എട്ടംഗ ബെഞ്ചാണ് ആ വിധി പറയുന്നത്. Right to life includes right to live with dignity.
ഉം.
അതോടുകൂടിയാണ് വ്യക്തിയുടെ പ്രൈവസിക്ക് പ്രാധാന്യം വരുന്നത്.
നമ്മൾ പറയുന്ന പാരിസ്ഥിതിക പ്രശ്നം ഇന്ന് നമ്മൾ കാണുന്ന അതൊരു ആനിമൽ എക്സിസ്റ്റൻസ് അല്ല.
ഉം ഉം.
ആർട്ടിക്കിൾ 21 എന്ന് പറഞ്ഞാൽ ഭരണഘടന ഉദ്ദേശിച്ചിരിക്കുന്നത് അഭിമാനത്തോടുള്ള ജീവിതമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ 21-ന്റെയും ആർട്ടിക്കിൾ 14-ന്റെയും ആർട്ടിക്കിൾ 15-ന്റെയും മൂന്ന് ഫണ്ടമെന്റൽ റൈറ്റ്സ് അതിന്റെ വയലേഷൻ ആണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കോടതിയുടെ ആ ജഡ്ജ്മെന്റ് is very interesting ആണ്. ചില കാര്യങ്ങൾ അവർ പറയണത്, അവർ പറഞ്ഞത് അത് ഈ ജഡ്ജ്മെന്റ് പാസ്സാക്കുമ്പോൾ ഇത് 1860-ലാണ് ഈ നിയമം പാസ്സാക്കുന്നത് IPC. അന്ന് അവർ പറയണത് 158 വർഷം പഴക്കമുള്ള ഈ ജഡ്ജ്മെന്റ് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ്.
ഉം.
എന്തുകൊണ്ടാണ്? It violates fundamental rights to equality, non discrimination, dignity, privacy and personal autonomy.
ഉം.
രണ്ട്, അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ violation of dignity and privacy എന്ന് പറയുമ്പോൾ അത് ഒരു വ്യക്തിയുടെ പ്രൈവസിയിലേക്ക് ഇന്റർഫിയർ ചെയ്യുന്നു, സ്ത്രീയുടെ ഡിഗ്നിറ്റിയിലേക്ക് ഇന്റർഫിയർ ചെയ്യുന്നു, അവരുടെ പേഴ്സണൽ ലിബർട്ടിയിൽ ഇന്റർഫിയർ ചെയ്യുന്നു, അവരുടെ സെക്ഷൽ ഓട്ടോണമിയിലേക്ക് ഇന്റർഫിയർ ചെയ്യുന്നു.
ഉം.
അതായത് ഒരു സ്ത്രീക്ക് അവരുടെ ഇഷ്ടപ്രകാരം ഒരു പുരുഷനോട്, അയാൾ വിവാഹിതയാണെങ്കിൽ ഒരു പുരുഷനോടൊപ്പം പോകുന്നത് അവരുടെ സെക്ഷൽ ഓട്ടോണമിയാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, മനസ്സിലായി.
മനസ്സിലായോ? വിവാഹിതയായ ഒരു സ്ത്രീയാണെങ്കിലും വിവാഹം കഴിക്കാത്ത സ്ത്രീയാണെങ്കിലും ഒരു മറ്റു പുരുഷനോടൊപ്പം പോകുന്നത് അവരുടെ സെക്ഷൽ ഓട്ടോണമിയാണ്. അത് പക്ഷേ അപ്പൊ അതിന് പണ്ട് ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് 5 കൊല്ലം ശിക്ഷിക്കുന്നത്. ഇത് ഡീക്രിമിനലൈസ് ചെയ്യുന്നു സുപ്രീം കോടതി 5 അംഗ ബെഞ്ച്.
ഉം.
എന്നിട്ട് അവർ പറയുന്നു, but then adultery as a civil wrong ആണ്. കാരണം ഭാര്യ വേറൊരാളോടൊപ്പം സെക്ഷൽ റിലേഷൻ പോയെന്ന് അറിയുകയാണെങ്കിൽ ഭർത്താവിന് ആ ഗ്രൗണ്ട് വെച്ചുകൊണ്ട് അവരെ ഡൈവോഴ്സ് ചെയ്യാം. രണ്ട്, ഇങ്ങനെ ഭാര്യ പോയത് വഴി ഭർത്താവിന് അപമാനം ഉണ്ടായി ഭർത്താവ് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അബറ്റ്മെന്റ് ക്രൈം എന്ന രീതിയിൽ കേസെടുക്കാം ഭാര്യയ്ക്കെതിരെ.
ഉം. ഓ.
പക്ഷേ ഭാര്യ ഒരാളുടെ കൂടെ പോയി വേറൊരാളുടെ കൂടെ റിലേഷനിൽ പോയി എന്നതുകൊണ്ട് ആ പുരുഷനെതിരെ കേസെടുക്കുമ്പോൾ അതായത് പോയ പുരുഷനെതിരെ കേസെടുക്കുമ്പോൾ ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു വസ്തുവൽക്കരിക്കപ്പെടുന്നു, അതൊരു വസ്തുവായിട്ട് മാറുന്നു.
ഉം ഉം.
അങ്ങനെ പാടില്ല എന്നാണ് അവർ പറയണത്. അങ്ങനെ പാടില്ല.
ഓക്കെ.
അതുകൊണ്ട് ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇത് അതിനകത്ത് ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ ഒബ്സർവേഷൻ ഉണ്ട്. അവർ പറയുന്നത് any legislation which treats similarity situated persons unequally or discriminates between persons on the base of sex alone is liable to be struck down as violative Article 14 and 15 of the Constitution. അതായത് ഇങ്ങനൊരു ബന്ധത്തിൽ, വിവാഹേതര ബന്ധത്തിൽ സ്ത്രീയും പുരുഷനും ഇടപെടുന്നുണ്ട്. അതിന് പുരുഷനെ മാത്രം ശിക്ഷിക്കുന്നു, സ്ത്രീയെ ശിക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സ്ത്രീയെ വ്യക്തിയായി കാണുന്നില്ല, വസ്തുവായി കാണുന്നു, അല്ലേ?
ഉം. അതെ.
വസ്തുവായി അതുകൊണ്ട് തന്നെ. പിന്നെ a law which deprives women, very important ആണ്, of the right to prosecute is not gender neutral.
ഉം.
Under section 497 of IPC, the wife of the adulterous male cannot persecute her husband for marital infidelity. ഈ ഭർത്താവ് അഡൽട്ടറി നടത്തുകയാണെങ്കിൽ ഭാര്യയ്ക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ നിയമമില്ല, 497 അനുസരിച്ചില്ല.
ഭാര്യ പരപുരുഷ ബന്ധമുണ്ടെങ്കിൽ ഭർത്താവിന് കേസ് ഏതാ പുരുഷനെതിരെ കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഇതവർ തള്ളിക്കളഞ്ഞു, അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്യുന്നു, ഡീക്രിമിനലൈസ് ചെയ്യുന്നു. ആ ഡീക്രിമിനലൈസ് ചെയ്ത സാധനമാണ് സെക്ഷൻ 84 ആയിട്ട് വീണ്ടും പുനരവതരിപ്പിച്ചിരിക്കുന്നത്.
ഉം. ഓക്കെ.
മനസ്സിലായോ?
പക്ഷേ
എന്താണോ അൺകോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് പറഞ്ഞത്, അതിനെ പാർലമെന്റിലെ പുതിയ നിയമം വഴി പുതിയ വകുപ്പ് അനുസരിച്ച് അതിലാകെ ഒരു വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ.
ഉം.
5 കൊല്ലം ശിക്ഷ എന്നുള്ളത് 2 കൊല്ലം ശിക്ഷയാക്കി മാറ്റി, ബെയിലബിൾ ആക്കി, പിന്നെ നോൺ കോഗ്നൈസബിൾ ആക്കി, ഇത്രയേ ആക്കിയിട്ടുള്ളൂ.
ഉം. ഉം. ഓക്കെ. ഉം.
അത് 2023 ഭാരത്, അതായത് അവരെ ജഡ്ജ്മെന്റ് 158 കൊല്ലം പഴക്കമുള്ള ജഡ്ജ്, ആ ജഡ്ജ് അല്ല വിധി, സോറി IPC ആ കാലഘട്ടത്തിന്റെ സോഷ്യൽ മൊറാലിറ്റിയാണ് റിഫ്ലക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പാസ്സായി. ആ ജഡ്ജ്മെന്റ് പാസ്സായി 18-ൽ പാസ്സായി 5 കൊല്ലം കഴിഞ്ഞിട്ട് അതേ സാധനം ഉൾപ്പെടുത്തിക്കൊണ്ട് സുപ്രീം കോടതി അല്ല നമ്മുടെ പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കുന്നു. അതിനെ ആണ് സെക്ഷൻ 84 ആണ്. അപ്പൊ അത് ചലഞ്ച് ചെയ്യപ്പെടുന്നത് വരെ അതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടം ചെയ്ത കുറ്റമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാനുള്ള എല്ലാ വഴികളും ഉണ്ട്. രാഹുൽ മാങ്കൂട്ടം ഇത് ഫൈറ്റ് ചെയ്യല്ല വേണ്ടത്. രാഹുൽ മാങ്കൂട്ടം ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, സെക്ഷൻ 84 ഓഫ് BNS unconstitutional ആണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഡയറക്റ്റ് റിട്ടാണ് മൂവ് ചെയ്യേണ്ടത്. 100% അയാളുടെ നീക്കം വിജയിക്കും. കാരണം already there's a Supreme Court judgment.
Okay.
മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം നാഷണൽ ലെവലിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയും ചെയ്യും.
അതെ.
ഇവിടെ കോടതി കിടന്ന് കളിക്കുകയല്ല വേണ്ടത്.
അതായത് ഈ വകുപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട്, അതായത് ഈ വകുപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കണം എന്നാണ് സാർ പറയുന്നത്.
BNSനെതിരെ ഒരു ആദ്യമായിട്ട് വകുപ്പ് റദ്ദ് ചെയ്യാൻ ചോദ്യം റദ്ദ് ചെയ്യണം, because it is unconstitutional.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒരു അഞ്ചംഗ ബെഞ്ച് വിധിച്ച സാധനമാണിത്.
ഭാര്യ ഭർത്താവിന്റെ പ്രോപ്പർട്ടി ആണെന്ന് പറയുന്നതൊക്കെ, അതെ, ഭാര്യ ഭർത്താവിന്റെ പ്രോപ്പർട്ടി ആണെന്ന് പറയുന്നതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ.
അല്ല, നമ്മളല്ല, സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് അത് തള്ളിക്കളഞ്ഞു.
ഉം.
അതിനെ പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിലിട്ട് കൊണ്ടുവന്നിരിക്കുന്നു.
ഓക്കെ.
അതാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ചെയ്യുമ്പം ഈ സുപ്രീം കോടതി അങ്ങനെ പാർലമെന്റ് അങ്ങനെ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് 1925 നവംബർ 19-ാം തീയതി ജഡ്ജ്മെന്റ് വന്നിട്ട് സുപ്രീം കോടതിയുടെ.
BNS 84. ഉം.
അത് എന്താണ് ട്രിബ്യൂണൽസ് ആക്ട് 2021 എന്ന് പറയുന്ന നിയമത്തിനാണ്.
ഓക്കെ.
അത് Madras Bar Association versus Union of India, ആ കേസിൽ സുപ്രീം കോടതി പറയുന്നത് old wine in new bottle does not cure the constitutional defect എന്ന് പറഞ്ഞ് അതിനെ റദ്ദ് ചെയ്തു. അപ്പൊ കോടതി പറയുന്നുണ്ട്, ഏത് ജഡ്ജ്മെന്റിനെതിരായിട്ട് പാർലമെന്റിന് നിയമം പാസ്സാക്കാൻ അവകാശമുണ്ട്, പാർലമെന്റ് നിയമം പാസ്സാക്കാം. പക്ഷേ ഭരണഘടനാ വിരുദ്ധമാണ് ഒരു സെക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ആ എവിടെയാണോ ആ സെക്ഷന്റെ എവിടെയാണോ ഭരണഘടനാ വിരുദ്ധതയുള്ളത് ആ ഭരണഘടനാ വിരുദ്ധത ക്യൂർ ചെയ്തിട്ട് വേണം കൊണ്ടുവരാൻ.
ഉം.
അല്ല, ക്യൂർ ചെയ്തില്ലെങ്കിൽ പാർലമെന്റ് നിയമം പാസ്സാക്കാം.
അതെ.
പക്ഷേ അത് സുപ്രീം കോടതിയിൽ ആരെങ്കിലും മൂവ് ചെയ്യുകയാണെങ്കിൽ സുപ്രീം കോടതി റദ്ദ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് 19 November 2025 Madras Bar Association versus Union of ഇന്ത്യയിൽ കൊണ്ടുവന്ന Madras Criminal Reforms Act 2021 അവർ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്ത് കളഞ്ഞത്. അപ്പൊ അതേ സാധനമാണ് ഇവിടെ. രാഹുൽ മാങ്കൂട്ടം മൂവ് ചെയ്യുകയാണെങ്കിൽ അയാൾക്കൊരു national headline, he can hit national headlines. ഇവിടെ കിടന്ന് ഈ മജിസ്ട്രേറ്റ് കോടതി കിടന്ന് കളിക്കുകയല്ല വേണ്ട. അയാൾ കുറെ ഹയർ പ്ലാറ്റ്ഫോമിൽ ഇതിന്റെ എന്തിനാണ് ഈ നിയമം കൊണ്ടുവന്നുള്ളതാണ്. എന്തിനാണ് ഈ നിയമം കൊണ്ടുവന്നത്? എന്തിനു വേണ്ടിയിട്ട്? പുരാതന ആർഷ ഭാരത സംസ്കാരം, മനസ്സിലായോ?
അതെ.
അതാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ സ്ത്രീക്ക് വിലയില്ല. നിങ്ങൾ നോക്ക്, ബ്രാഹ്മണന്റെ ജോലി പൂജാകർമ്മം, ക്ഷത്രിയന്റെ ജോലി യുദ്ധം, വൈശ്യന്റെ ജോലി കച്ചവടം നടത്തുക, ശൂദ്രനെ എല്ലാവരെയും സേവിക്കുക.
ഉം.
ബ്രാഹ്മണ സ്ത്രീയുടെ ജോലി എന്താണ്? ക്ഷത്രിയ സ്ത്രീയുടെ ജോലി എന്താണ്? വൈശ്യ സ്ത്രീയുടെ ജോലി എന്താണ്? ശൂദ്ര സ്ത്രീ. ഇവരുടെയൊക്കെ ജോലി ഈ പുരുഷന്റെ സെക്സ് ടോയ്, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഒബ്ജക്റ്റാണ്. അതാണ് സനാതന ധർമ്മം ഉയർത്തി കാണിക്കുന്ന സ്ത്രീ മൂല്യം.
ഇപ്പൊ പറഞ്ഞത് വെച്ചിട്ട് 84ഉം ഏകദേശം ഇതുപോലെ തന്നെ ഉള്ളൊരു സാധനമായിട്ട് മാറുകയാണല്ലോ.
നിങ്ങൾ 84 അതാണ്, ആ വാല്യൂ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ.
കൃത്യമായിട്ട് നമ്മൾ നോക്കണം. ഒരു നമ്മുടെ
സ്ത്രീയെ ശരിക്കും ഒരു ഒബ്ജക്ടിഫൈ ചെയ്യുന്ന, ഒബ്ജക്റ്റായിട്ട് മാത്രം കാണുന്ന ഒരു നിയമം അല്ലെങ്കിൽ ഒരു വകുപ്പ് എന്ന് പറയേണ്ടി വരും 84-നെ ശരിക്കും.
ആണ്, അതായത് മനുസ്മൃതിയുടെ ബോധം ഉള്ളിലുള്ളവരാണ് ഇത് കൊണ്ടുവരുന്നത്.
ഉം.
മനുസ്മൃതിയുടെ ബോധം എന്നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, സ്ത്രീക്ക് സെക്ഷൽ ഫ്രീഡം ഉണ്ടെന്നേ, അത് അവരുടെ തീരുമാനം.
ഉണ്ട്.
She has sexual autonomy, that is part of her privacy. അത് ചോദ്യം ചെയ്യാനായിട്ട്, ഒരാളുടെ സ്വകാര്യത ചോദ്യം ചെയ്യാനായിട്ട് ഗവൺമെന്റിനോ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനോ അധികാരമില്ല, unless it affects the public at large എന്ന് സുപ്രീം കോടതി വിധിയുണ്ട്.
ഉം.
അപ്പൊ ഇതുള്ളപ്പം ഇത് കൊണ്ടുവന്നത് ഈ കോൺസെപ്റ്റിലാണ്. കാരണം നമ്മൾ നോക്കണം, ഏതെങ്കിലും ഒരു ദേവതകൾ, നമ്മുടെ ദൈവ സ്ത്രീകളില്ലേ, സ്ത്രീകൾക്ക് മറ്റാരെങ്കിലും നിന്ന് ഗർഭമുണ്ടായി കുഞ്ഞുങ്ങളുണ്ടായിട്ട് നമുക്ക് കഥയുണ്ടോ?
ഉം.
ഇല്ല. പക്ഷെ നമ്മുടെ ദൈവങ്ങൾക്കൊക്കെ മറ്റ് മനുഷ്യരിൽ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, ഇല്ലേ?
അതെ.
അതായത് അങ്ങനെ ഏത് നമ്മുടെ സ്ത്രീകൾക്ക് ആരെങ്കിലും മറ്റു പുരുഷനായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവർ ഭ്രഷ്ട് കൽപ്പിക്കും. മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കിയ ഒരു പുരുഷനും ഭ്രഷ്ടില്ല.
ഉം. ഉം.
ഇനി ഈ സ്ത്രീ അങ്ങനെ പ്രസവിച്ചാൽ ആ പയ്യനെ ചണ്ടാളനായി ഡിക്ലെയർ ചെയ്യും. അയാള് ശവമടക്കുന്ന സ്ഥലത്തേ ജീവിക്കാവൂ, ആ ശവമിടുന്ന വേഷം മാത്രമേ ഇടാ, ആ ഡ്രസ്സ് മാത്രമേ അയാൾ ഉപയോഗിക്കാവൂ, പൊട്ടിയ പാത്രത്തിൽ ആഹാരം കഴിക്കും, ഇങ്ങനെ എഴുതി വെക്കുന്നത്. അതാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്, മനസ്സിലായോ?
അതെ.
അപ്പൊ ഇതിനെ എതിർക്കേണ്ടത് ആരാണ്? എതിർക്കേണ്ടത് ഇവിടെ ആദ്യം രാഹുൽ മാങ്കൂട്ടം അഫ്കോഴ്സ് ഇതിനെ എതിർക്കണം. അത് അയാൾക്ക് അനുകൂലമായിട്ട് വിധി വരും 100%, 100% ഉറപ്പാണ്. പക്ഷെ ഇവിടെ എതിർക്കേണ്ട ഒരു വിഭാഗമുണ്ട്, വലിയൊരു വിഭാഗമുണ്ട്. അതാരാണ്? അത് ഇവിടുത്തെ ഫെമിനിസ്റ്റുകളും സ്ത്രീകളുമാണ്. പക്ഷെ നിങ്ങൾ നോക്കുക, ഒരു സ്ത്രീകളും ഒരു ഫെമിനിസ്റ്റുകളും ഇതിനെ എതിർക്കുന്നില്ല. ആരെങ്കിലും എതിർക്കുന്ന കേൾക്കുന്നുണ്ടോ? എൻ്റെ അറിവിൽ ഈ 84-നെ ചലഞ്ച് ചെയ്ത് ആരും ഇതുവരെ കോടതിയിൽ മൂവ് ചെയ്തിട്ട് പോലുമില്ല.
ഈ ഒരു വകുപ്പ് കൂടുതൽ ചർച്ചയിലേക്ക് വരാത്തത് കൊണ്ടായിരിക്കാം, പലരുടെയും കണ്ണിൽ ഇത് പെടാത്തത് കൊണ്ടായിരിക്കാം മേ ബി ഇത്രയും ഒരു സാധുത ഇതിന് പിന്നിലുണ്ട്, ഈ സെക്ഷൻ 84-ലുണ്ടെന്നുള്ളത് എനിക്കും പുതിയൊരു അറിവാണ് ശരിക്കും.
ആരും മൂവ് ചെയ്തിട്ടില്ല. അല്ലാതെ ഇവിടുത്തെ നിയമജ്ഞർ
അതെ.
അവരിത് അറിയണ്ടേ?
അവരിത് അറിയണ്ടേ?
ഇതിന്റെ സിമിലർ കേസുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ.
ഇല്ല, സിനിമ ഇല്ലില്ല, കേസ് റിപ്പോർട്ട്. ഞാനത് നോക്കുമ്പോൾ ആ പാടെ ഫേസ്ബുക്കിൽ ഏതോ ഒരാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
ഉം.
അതായത് ഇന്ന് ഇത് parliament is not barred from legislature on topic again. ശരി, കോടതി എന്താണ് അൺകോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞത് വീണ്ടും ഇനാക്ട് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. But it must respect the Supreme Court constitutional interpretation. If it re-enact the same unconstitutional provision, the law will likely be struck down again.
ഉം.
ഇതാണ്. അപ്പൊ ഇവിടെ ഇത് എതിർക്കേണ്ട ഫെമിനിസ്റ്റുകൾ എതിർക്കുന്നില്ല, ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളും എതിർക്കുന്നില്ല. അപ്പൊ ഈ ഫെമിനിസ്റ്റുകളുടെ ഉള്ളിൽ പോലും അവർ കൊണ്ട് നടക്കുന്ന, അവർ വല്ല സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്നില്ലേ, ഈ സ്ത്രീത്വം പുരുഷൻ അവരുടെ തലയിൽ കെട്ടിവെച്ച നുകം ആണെന്നുള്ള തിരിച്ചറിവാണ് ആദ്യം സ്ത്രീകൾക്ക് വേണ്ടത്.
അതെ.
ഈ നുകം വലിച്ച് അവന്റെ മുഖത്തേക്ക് തന്നെ എറിയണം.
അതെ.
അവരിപ്പോഴും ഈ നുകവും ചുമന്നുകൊണ്ട് നടക്കുകയാണ്, ഇന്നും ഇന്ന് നടക്കുകയാണ്. ഇത് നമ്മളൊരു തമാശയായിട്ടൊരു കാര്യം പറയണം. ഇതൊരു മനു, ഞാൻ പറഞ്ഞ മനുവിന്റെ ഫിലോസഫി ഒളിച്ചു കടത്തുകയാണത്, ഒളിച്ചു കടത്തുകയാണ്.
പറ.
അത് അവർ ആ ഗവൺമെന്റ് ചില തീരുമാനങ്ങളാണ്. പക്ഷെ നമുക്കൊരു ഒരു തമാശയായിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്,
ഉം. ആ സർ പറയൂ.
ഇതിനെ ഒരു മുൻകാല പ്രാബല്യം കൊടുത്തെന്ന് വിചാരിക്കുക.
ഉം.
ഇതിന് I mean ഈ സെക്ഷൻ 84 ഓഫ് BNS ഒരു മുൻകാല പ്രാബല്യം, ഒരു ഹൈപ്പോത്തറ്റിക്കൽ കണ്ടീഷനാണ് കേട്ടോ ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു ഇതുപോലെ ഒരു ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ട്, വേറൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു പുരുഷൻ ആ സ്ത്രീയുമായി ബന്ധപ്പെടുകയാണെങ്കിൽ, അയാൾ പരാതി കൊടുക്കുകയാണെങ്കിൽ ആ പുരുഷൻ, ബന്ധപ്പെട്ട പുരുഷൻ ശിക്ഷിക്കപ്പെടും. അതാണല്ലോ ഈ പറയുന്നത്.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ അയൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. നമ്മൾ പഴയ ആർഷഭാരത സംസ്കാരത്തിലേക്ക് അങ്ങ് പോകണം, ഇതിന് പ്രാബല്യം കൊടുത്തുകൊണ്ട് പോകണം. അപ്പം അയൻ എന്നൊരാൾ, അയൻ ആരാന്നറിയാമോ?
ഉം. Okay sir. ഉം.
അയൻ എന്ന് പറഞ്ഞാൽ AYAN, നമ്മൾ അയൻ എന്ന് പറയുന്നത് വൃന്ദാവനത്തിൽ ജീവിച്ചിരുന്ന രാധ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ഭർത്താവാണ്.
ഓ ഓ.
ആ രാധ എന്ന് പറഞ്ഞ സ്ത്രീ വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് ദേവകിയുടെ മകൻ കൃഷ്ണൻ അവരുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുമ്പോൾ നമ്മളോട് പറയണത് ആത്മാവും പരമാത്മാവും ലയിക്കണമെന്നാണ്. ഇവിടെ ബന്ധപ്പെടുമ്പോഴാണ് അവിഹിത ബന്ധമൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
അത് ആത്മാവ് പരമാത്മാ. അപ്പൊ അയന് വേണമെങ്കിൽ സെക്ഷൻ 84 അനുസരിച്ച് ഈ BNSന്റെ വകുപ്പ് അനുസരിച്ച് ഇത് മുൻകാല പ്രാബല്യത്തിന് കേസ് കൊടുക്കുകയാണെങ്കിൽ കൃഷ്ണനാകത്തുള്ളൂ.
<laughs>
രണ്ട്, പാണ്ഡുവിന് കേസ് കൊടുക്കാം. പാണ്ഡുവിന്റെ രണ്ട് ഭാര്യമാരിലും ഉണ്ടാകുന്ന കുട്ടികൾ ആരാണ്? യമന്റെ കുട്ടി, ഭീമന്റെ അല്ല സോറി വായുവിന്റെ കുട്ടി, ഇന്ദ്രന്റെ കുട്ടി, അശ്വിനി കുമാരന്മാരുടെ കുട്ടി. അത് മാറി അവർക്കൊക്കെ എതിരായിട്ട് പാണ്ഡുവിന് കേസ് കൊടുക്കാം.
അതെ.
പാണ്ഡുവിന് കേസ് കൊടുക്കാം. അപ്പം അതൊക്കെ അനുവദനീയമായാണെന്ന് കൂടെ ഒരു നമ്മളൊന്ന് സ്വയം ചോദിക്കണം. നമ്മൾ എങ്ങോട്ടായി പോകുന്നത്? നമ്മൾ 1000 കൊല്ലത്തിന് 2000 കൊല്ലത്തിന് മുമ്പാണോ നമ്മൾ ജീവിക്കുന്നത്?
ഉറപ്പായിട്ടും ഇത് സ്ത്രീയെ ശരിക്കും ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രം കണ്ടുകൊണ്ട് പലരുടെയും സ്വത്താണ് അവള്, ഭർത്താവിന്റെ സ്വത്താണ്. മനുസ്മൃതിയിലെ കാര്യങ്ങൾ തന്നെ എടുത്താൽ തന്നെ ഈ ഒരു ശൈശവത്തില് അച്ഛൻ സംരക്ഷിക്കണം, അങ്ങനെ യൗവനത്തിൽ ഭർത്താവ് സംരക്ഷിക്കണം, സഹോദരൻ, ഭർത്താവ്, മകൻ, അങ്ങനെ എപ്പോഴും എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടവളാണ് സ്ത്രീ.
സഹോദരൻ, ഭർത്താവ്, മകൻ.
ആരുടെയൊക്കെയോ സ്വത്താണ് സ്ത്രീ, ആരുടെയൊക്കെയോ പ്രോപ്പർട്ടിയാണ് സ്ത്രീ, ഭർത്താവിന്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു നിയമം ഈ കാലത്തിലും ഈ നൂറ്റാണ്ടിലും ഈ സമയത്തും ഉണ്ടെന്ന് പറയുന്നത് ശരിക്കും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്.
സിസ്റ്റമാണ്. എനിക്ക് ഒരത്ഭുതവും ഇല്ല. കാരണം അവരുടെ ഉള്ളിലെ ചിന്ത അതാണെന്നേ. ഇത് ഈ പുരുഷനെ ആരാണ് ഈ സംരക്ഷിക്കുന്നത്? കൊച്ചു കാലഘട്ടത്തിലെ മകനെ ആരാണ് സംരക്ഷിക്കേണ്ടത്? ആ പുരുഷനെ ഭർത്താവിനെ ആര് സംരക്ഷിക്കണം? അയാൾ അച്ഛനായ ആര് സംരക്ഷിക്കണം? അത് നമ്മൾ കാരണം അവരെല്ലാം ദൈവങ്ങളാണ്, ദൈവത്തിന്റെ അവതാരങ്ങളാണ്.
അതെ
അപ്പൊ അത് തന്നെ ചെയ്യും. ഇപ്പൊ നമ്മുടെ ഇവിടെ നമ്പൂരിമാർക്ക് ഇഷ്ടം പോലെ ആളോട്ട് ബന്ധപ്പെടാം, ഒരു കുഴപ്പമില്ല.
അതെ.
നമ്പൂരിയുടെ ഭാര്യ ബന്ധപ്പെടുകയാണെങ്കിൽ അവർ അപ്പം ഭ്രഷ്ടാണ്, പുറത്താണ്. മനസ്സിലായോ? അതാണ് ഈ കൊണ്ടുവന്നിരിക്കണേ. ഇത് പഴയ ബോധമാണെന്നുള്ളതൊക്കെ വിടുക. സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ച് ഇതിനെ violation of article 14, 15 and 21 ആണ് അഡൾട്ടറി എന്ന് പറയുന്ന IPC 497 പറഞ്ഞ് വിധിച്ച പശ്ചാത്തലത്തിൽ വീണ്ടും ഇതിനെ കൊണ്ടുവരുന്ന ഒരു ബുദ്ധിയുണ്ടല്ലോ, ആ ബുദ്ധിയെയാണ് വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടം ചലഞ്ച് ചെയ്യുന്നത്.
ആ, ഓക്കെ.
അല്ലെങ്കിൽ ഇവിടുത്തെ ഈ മജിസ്ട്രേറ്റ് കോടതികളിൽ കിടന്ന് ഇയാൾ കളിക്കേണ്ടി വരും. ഇയാളത് ചലഞ്ച് ചെയ്യുമ്പോൾ he's going to be hit, he's going to hit national headlines.
അതെ,
അങ്ങനെയാണ് ഇതിനോട് ഇയാൾ പ്രതികരിക്കേണ്ടത്. പിന്നെ ഇവിടുത്തെ വനിതാ സംഘടനകളും ഫെമിനിസ്റ്റുകളും ആ കഷ്ടം അവരിതൊന്നും അറിയുന്നുമില്ലേ?
ഉറപ്പായിട്ടും. അതെ, എന്തായാലും ഇങ്ങനെയൊരു വഴി ഇതിനകത്തുണ്ട്. 84-നെ പറ്റിയിട്ട് കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വകുപ്പ് തന്നെയാണല്ലോ ഇത്.
അതെ അതെ അതെ
അപ്പോ ഇപ്പോ കേസിലകത്ത് പോയിരിക്കുന്ന രാഹുല് പുറത്ത് വന്നു കഴിഞ്ഞാല് അടുത്തത് കുരുക്ക് ഈ ഒരു 84 കൊണ്ട് വരുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി ഇതുപോലെ തന്നെ ഒരു വഴി അല്ലെങ്കിൽ ഇത് സ്വീകരിക്കുകയാണെങ്കിൽ സാറ് പറഞ്ഞ പോലെ നാഷണൽ അറ്റൻഷൻ കിട്ടുന്ന ഒരു റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് അത് അദ്ദേഹത്തിന്റെ ഒരു ലെവല് മാറും എന്ന് തന്നെയാണ് വിശ്വാസം.
അതെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ രണ്ട് സിനിമാ നടികളെ കൊണ്ടുവന്ന് പൊതുനിരത്ത് വെച്ച് ഹഗ് ചെയ്യുന്നതല്ല അയാളുടെ ഫൈറ്റ്.
അതെ, കൃത്യമായി.
അയാൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. അയാൾക്ക് വേണ്ടി മാത്രമല്ല, അയാളെപ്പോലെ നൂറുകണക്കിന് പുരുഷന്മാരെ, ആയിരക്കണക്കിന് പുരുഷന്മാരെ ബാധിക്കുന്നതാണ്. ആ ജോസഫ് ഷൈൻ എന്ന് പറഞ്ഞ ആൾ അന്ന് കേസ് കൊടുക്കുമ്പോൾ അയാളുടെ കൂട്ടുകാരനെ വേണ്ടി അയാൾ കേസ് കൊടുക്കുകയാണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കുന്നത് 100% അയാൾക്ക് അനുകൂലമായിട്ട് വിധി വരും. 99 അല്ല, 100%.
Okay sir.
അയാൾ അതാണ് ചെയ്യേണ്ടത്.
Okay sir, thank you, thank you sir.
Okay okay okay, thank you.